شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് ആമുഖമായി ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലണം എന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതുപോലെ തന്നെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാചകം ചൊല്ലണം എന്നതും. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളൊക്കെ സാധാരണ നിലയിൽ പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണം ആരംഭിക്കാറുള്ളത്. പ്രത്യേകിച്ചും ഖുർആനിലെ അധ്യായങ്ങൾ അവയുടെ തുടക്കത്തിൽ നിന്ന് പാരായണം ചെയ്ത് തുടങ്ങുമ്പോൾ അതിനു മുമ്പായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലണം എന്ന കാര്യം കൂടുതൽ നിഷ്ഠയോടുകൂടി നിഷ്കർഷിക്കപ്പെട്ടിട്ടുണ്ട്, വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഖുർആനിലെ അധ്യായങ്ങൾ നമ്മൾ ഗ്രന്ഥരൂപത്തിലുള്ള ഖുർആൻ പരിശോധിച്ചാൽ, മുസ്ഹഫ് പരിശോധിച്ചാൽ എല്ലാവർക്കും അറിയാം, ഖുർആനിലെ എല്ലാ അധ്യായങ്ങൾക്കും മുകളിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാചകം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഖുർആനിൽ ഒരു അധ്യായം അവസാനിച്ചു, അടുത്ത അധ്യായം തുടങ്ങുകയാണ് എന്നതിൻ്റെ ഒരു മാർക്കർ കൂടിയാണ്, ഒരു അടയാളം കൂടിയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാചകം. നമ്മൾ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു, പാരായണം മുന്നേറുന്നു, നമ്മളൊരു അധ്യായം അവസാനിക്കുന്നു, പിന്നെ അടുത്ത അധ്യായത്തിൽ പ്രവേശിക്കുന്നു. അങ്ങനെ അടുത്ത അധ്യായത്തിലേക്ക് ഒരു പാരായണ മധ്യേ പ്രവേശിക്കുകയാണെങ്കിൽ പോലും വീണ്ടും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ടാണ് അടുത്ത അധ്യായത്തിൻ്റെ പാരായണം ആരംഭിക്കേണ്ടത്. ഖുർആനിലെ 9-ാമത്തെ അധ്യായം സൂറത്ത് തൗബ മാത്രമാണ് ഇതിന് അപവാദമായിട്ടുള്ളത്. അധ്യായം പാരായണം ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയേണ്ടതില്ലാത്ത ഒരു അധ്യായം സൂറത്തു തൗബ മാത്രമാണ്. അതിൻ്റെ കാരണങ്ങൾ വേറെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, അവിടേക്ക് ഇപ്പോൾ ഞാൻ കടന്നു പോകുന്നില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാചകത്തെ സാമാന്യമായി പണ്ഡിതന്മാർ സാങ്കേതിക ഭാഷയിൽ ബസ്മല എന്നാണ് വിളിക്കുന്നത്. അൽ ബസ്മല എന്നാണ് അത് അറിയപ്പെടുന്നത്. നമ്മൾ ഔദുബില്ല എന്ന് പറയുന്നതിനെ, എന്ന ഫോർമുലയെ അൽ ഇസ്തിആദ എന്ന് പറയുന്നത് പോലെ ബിസ്മില്ല എന്ന വാചകത്തെ അൽ ബസ്മല എന്ന് വിളിക്കുന്നു. ബസ്മലയുടെ ഉദ്ദേശം എന്താണ്, അർത്ഥം എന്താണ്? ബിസ്മില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട്, അള്ളാഹുവിൻ്റെ നാമത്താൽ, അള്ളാഹുവിൻ്റെ നാമത്തിനുമേൽ, അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്നൊക്കെ അതിനെ നമ്മൾക്ക് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്താം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ അർ റഹ്മാനും അർ റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ, പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് എന്നാണ് അതിനെ നേർക്ക് നേരെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്താവുന്നത്. ഇവിടെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഞാൻ ഖുർആൻ പാരായണം ചെയ്തു തുടങ്ങുന്നു എന്നാണ്. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഞാൻ ഖുർആനിലെ പുതിയ ഒരു അധ്യായം പാരായണം ചെയ്യുന്നു, പാരായണം ചെയ്ത് തുടങ്ങുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് ഖുർആൻ പാരായണം ചെയ്ത് തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഖുർആനിലെ അധ്യായങ്ങൾ പാരായണം ചെയ്ത് തുടങ്ങുന്ന സമയത്ത് മാത്രമല്ല, ജീവിതത്തിലെ വ്യത്യസ്ത രംഗങ്ങളിൽ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതിന് മുമ്പായി ബിസ്മില്ല എന്ന് പറയണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിലേക്ക് കയറുന്നു, ബിസ്മില്ല എന്ന് പറയണം. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോകുന്നു, ബിസ്മില്ല എന്ന് പറയണം. നമ്മൾ ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കുന്നു, അവിടെ ആ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ബിസ്മില്ല എന്ന് പറയണം. നമ്മൾ നമസ്കരിക്കാനായി അംഗശുദ്ധി വരുത്തുന്നു, വുളൂ ചെയ്യുന്നു, അതിനു മുമ്പായി ബിസ്മില്ല എന്ന് പറയണം. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, അതിനു മുമ്പായി ബിസ്മില്ല എന്ന് പറയണം. ഇങ്ങനെ ചെറുതും വലുതുമായ ജീവിത രംഗങ്ങളിൽ മുഴുവൻ ഒരു മുസ്ലിം ബിസ്മില്ല എന്ന വാചകം ആവർത്തിച്ചു കൊണ്ടിരിക്കാനായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് കാണാം. അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിച്ചു തുടങ്ങുന്നു, അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പ്രവേശിക്കുന്നു, അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നു, അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഇണയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഞാൻ വുളൂ ചെയ്ത് തുടങ്ങുന്നു എന്നിങ്ങനെ ഈ സന്ദർഭങ്ങളിലെല്ലാം അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ടാണ് ഞാനിത് ആരംഭിക്കുന്നത് എന്ന് പ്രത്യേകമായി പറയണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പൊ ഖുർആനിൽ 27-ാമത്തെ അധ്യായം സൂറത്തുൻ നംല് നമ്മൾ പരിശോധിച്ചാൽ അവിടെ പ്രവാചകനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ, നമ്മൾ ഇംഗ്ലീഷ് ബൈബിളിൽ സോളമൻ എന്ന് വിളിക്കപ്പെടുന്ന പ്രവാചകന്റെ ചരിത്രം വിവരിക്കുന്നത് നമുക്ക് കാണാം. അവിടെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം മറ്റൊരു രാജ്യത്തെ രാജ്ഞിക്ക് കത്തയക്കുന്നു. ആ കത്ത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിച്ചത് എന്ന് ഖുർആൻ അവിടെ വിശദീകരിക്കുന്നത് കാണാം.
أعوذ بالله من الشيطان الرجيم. إنه من سليمان وإنه بسم الله الرحمن الرحيم.
ഇതുകൊണ്ട് തന്നെ നമ്മൾ കത്തുകൾ എഴുതുകയാണെങ്കിൽ, എന്തെങ്കിലും രേഖകൾ ഉണ്ടാക്കുകയാണെങ്കിൽ, പുസ്തകങ്ങൾ രചിക്കുകയാണെങ്കിൽ അവക്ക് ആമുഖമായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചേർക്കുന്ന ശൈലി മുസ്ലിം ലോകത്തുടനീളം പണ്ഡിതന്മാരുടെ പാരമ്പര്യത്തിൽ വളരെ പ്രകടമായി തന്നെ നമ്മൾക്ക് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റ് രാജ്യങ്ങളിലെ രാജാക്കന്മാർക്ക് അയച്ച കത്തുകളിലൊക്കെ ഇതുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും മറ്റു അവിടുത്തെ ശത്രുക്കളായിരുന്ന രാജ്യക്കാരുമായി ഒപ്പുവെച്ച കരാറുകൾ പോലും, ആ കരാറുകളുടെ തുടക്കത്തിലും നമുക്ക് ഇതേ പ്രയോഗം കാണാം. ഹുദൈബിയ സന്ധി പ്രവാചക ചരിത്രത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു അധ്യായമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും മക്കയിലെ ബഹുദൈവാരാധകരും തമ്മിൽ ഒപ്പുവെച്ചൊരു യുദ്ധമില്ലാ കരാറായിരുന്നു അത്, ഒരു സമാധാന കരാറായിരുന്നു അത്. ആ സമാധാന കരാർ എഴുതി തുടങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് എഴുതാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചു. പക്ഷേ ആ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന വാചകം, അതിൻ്റെ ആശയം അതേപോലെ ബഹുദൈവാരാധകർക്ക് സ്വീകാര്യമായിരുന്നില്ല. പക്ഷേ അതിന് പകരമായി സമാനമായ അർത്ഥമുള്ള ബിസ്മിക് അല്ലാഹുമ്മ എന്നെഴുതാൻ അവർ സമ്മതിച്ചു. അള്ളാഹുവെ, നിന്റെ നാമത്തിൽ, നിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഞങ്ങൾ ഈ കരാർ എഴുതുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ സന്ധി വ്യവസ്ഥകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തയ്യാറാക്കിയത് ബിസ്മിക് അല്ലാഹുമ്മ എന്ന് പറഞ്ഞുകൊണ്ടാണ്, അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ടാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില മൃഗങ്ങളുടെ മാംസം ഭക്ഷിക്കുന്നത് അവർക്ക് അനുവദനീയമാണ് എന്നെല്ലാവർക്കും അറിയാം. ഹലാലായ മാംസങ്ങളുണ്ട്. ഈ ഹലാൽ മാംസം ലഭിക്കുന്നത് മൃഗങ്ങളെ അറുത്തുകൊണ്ടാണ്, പ്രത്യേകമായ രീതിയിൽ അറുത്തുകൊണ്ടാണ്. അങ്ങനെ മൃഗങ്ങളെ അറുക്കുന്ന സമയത്ത്, ഭക്ഷണത്തിന് വേണ്ടി അറുക്കുന്ന സമയത്ത് ബിസ്മില്ല എന്ന് പറയണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു. അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഞാൻ ഈ മൃഗത്തെ അറുക്കുന്നു എന്നർത്ഥം. ഇനി ഒരാൾ വേട്ടയാടി മൃഗങ്ങളെ പിടിക്കുകയാണെങ്കിൽ ആ വേട്ട മൃഗത്തെ അഴിച്ചുവിടുന്ന സമയത്ത് ബിസ്മില്ല എന്ന് പറയണം. നിങ്ങൾ അമ്പെയ്തുകൊണ്ട് ഏതെങ്കിലും മൃഗത്തെ വേട്ടയാടി പിടിക്കുകയാണെങ്കിൽ അമ്പ് അയക്കുന്നതിന് മുമ്പ് ബിസ്മില്ല എന്ന് പറയണം എന്നിങ്ങനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നിരന്തരമായി ഈ ബിസ്മില്ല എന്ന് പ്രഖ്യാപിക്കുവാനുള്ള, ഉച്ചരിക്കുവാനുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഖുർആനിലെ ഏറ്റവും ആദ്യമായി അവതരിപ്പിക്കപ്പെട്ട അധ്യായം, അവതരിപ്പിക്കപ്പെട്ട വചനങ്ങൾ ഖുർആനിലെ 96-ാമത്തെ അധ്യായം സൂറത്തുൽ അലഖിലെ 1 മുതൽ 5 വരെയുള്ള വചനങ്ങളാണ്. ആ വചനങ്ങളിൽ ഒന്നാമത്തെ വചനം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീലിൽ നിന്ന് ലഭിച്ച ഒന്നാമത്തെ വചനം, ആ വചനം തന്നെ യഥാർത്ഥത്തിൽ ഖുർആൻ പാരായണത്തിന് ആമുഖമായി ബിസ്മില്ല എന്ന് പറയാനുള്ള കൽപ്പനയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اقرأ باسم ربك الذي خلق، خلق الإنسان من علق. اقرأ وربك الأكرم الذي علم بالقلم، علم الإنسان الإنسان ما لم يعلم.
ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നീ ഖുർആൻ പാരായണം ചെയ്യുക, നീ ഖുർആൻ വായിക്കുക, നീ ഖുർആൻ ഓതുക നിന്റെ റബ്ബിന്റെ നാമത്തിൽ, നിന്റെ റബ്ബിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ടാണ്, നിന്റെ റബ്ബിന്റെ നാമം പറഞ്ഞുകൊണ്ടാണ്, ബിസ്മില്ല എന്ന പ്രയോഗത്തോടു കൂടിയാണ് നീ ഖുർആൻ പാരായണം ആരംഭിക്കേണ്ടത് എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള കൽപ്പനയാണ് ഈ വാചകത്തിലുള്ളത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനായ നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ നീ പാരായണം ചെയ്യുക എന്ന ഈ വചനത്തിന്റെ ഉദ്ദേശം ഖുർആൻ പാരായണത്തിന് ആമുഖമായി ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയണം എന്നതാണ്. അല്ലെങ്കിൽ ഖുർആനിലെ അധ്യായങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ആദ്യമായി ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയണം എന്നതാണ് എന്ന് മുഫസ്സിറുകൾ, ഖുർആൻ വ്യാഖ്യാതാക്കൾ വിശദീകരിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. ജിബ്രീൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വരുന്നു, ഖുർആൻ പാരായണം ചെയ്ത് കേൾപ്പിക്കുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് ഏറ്റവും ആദ്യത്തെ അനുഭവമാണ്. നിനക്കിതാ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട് തുടങ്ങാൻ പോകുന്നു. ആ ഖുർആൻ നീ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ടാണ് ഏറ്റുചൊല്ലേണ്ടത്, മറ്റുള്ളവർക്ക് ചൊല്ലിക്കൊടുക്കേണ്ടത്. അതിൽ ഇനി ഓരോരോ അധ്യായങ്ങളായി അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ആ അധ്യായങ്ങളെല്ലാം തന്നെ പാരായണം ചെയ്തു തുടങ്ങേണ്ടത് അവന്റെ നാമം ഉച്ചരിച്ചുകൊണ്ടാണ് എന്ന നിർദ്ദേശമാണ് ഈ പരിശുദ്ധ ഖുർആൻ വചനത്തിലുള്ളത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് നമുക്ക് കാണാൻ കഴിയും. ചുരുക്കത്തിൽ ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ ജീവിതത്തിലെ നല്ല കാര്യങ്ങളെല്ലാം തുടങ്ങാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അവിടെ ആ പ്രയോഗം ഖുർആൻ പാരായണത്തിന്റെ രംഗത്തേക്കു കൂടി കൊണ്ടുവന്നുകൊണ്ട് പരിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങൾ പാരായണം ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയണം എന്നത് വളരെ ശക്തമായ ഒരു ഇസ്ലാമിക മര്യാദയാണ്. അതിൻ്റെ ഉദ്ദേശം അള്ളാഹുവിൻ്റെ പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ഖുർആൻ പാരായണം ചെയ്ത് തുടങ്ങുന്നു എന്നതാണ്. അങ്ങനെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതിനെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.